എല്ലാവർക്കും നമസ്കാരം. കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എല്ലാവർക്കും അറിയാമല്ലോ. മുത്തപ്പനെ അറിയാത്തവരായിട്ട് ആരുമില്ല. പാവങ്ങളുടെ ദൈവമായ മുത്തപ്പൻ, പരബ്രഹ്മസ്വരൂപമായ മുത്തപ്പൻ, ശൈവ വൈഷ്ണവ സമ്മിശ്രമായ മുത്തപ്പൻ. മുത്തപ്പന്റെ ശക്തി അപാരമാണ്. മുത്തപ്പനൊരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള ദൈവങ്ങളെ പോലെ അല്ല മുത്തപ്പൻ. ഭക്തരുടെ അടുത്ത് നേരിട്ട് വന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. ഒരു അച്ഛനെ പോലെ, ഒരു മുത്തച്ഛനെ പോലെ ചേർത്തു പിടിക്കുന്നു. പ്രശ്ന പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാക്ഷാൽ പരബ്രഹ്മമൂർത്തി, അതാണ് മുത്തപ്പൻ. മുത്തപ്പന്റെ ചരിത്രം വളരെ ഹൃദയസ്പർശമുള്ളതാണ്. അയ്യങ്കര ഇല്ലത്തെ നമ്പൂതിരിക്ക് മക്കളില്ലായിരുന്നു. ആ ഒരു ദുഃഖത്തിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ധർമ്മപത്നി അതീവ ശിവഭക്തയായിരുന്നു. ഒരിക്കൽ അവർക്ക് ശിവഭഗവാന്റെ സ്വപ്ന ദർശനം ലഭിച്ചു. അങ്ങനെ രാവിലെ സ്നാനത്തിന് പോയ അവർ കുളക്കടവിലെ ഒരു കുഞ്ഞിനെ കണ്ടു. താൻ സ്വപ്നദർശനം കണ്ട മഹാദേവൻ തനിക്ക് തന്ന സമ്മാനമാണ് ഈ കുഞ്ഞെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഈ കുഞ്ഞിനെയും എടുത്ത് ഇല്ലത്ത് വന്നു. നമ്പൂതിരി കുഞ്ഞിനെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. തന്റെ മകനായിട്ട് സ്നേഹം കൊടുത്ത് വളർത്തി. ഉണ്ണി വളർന്നു. വളർന്നു കഴിഞ്ഞപ്പോൾ ഉണ്ണിക്ക് നമ്പൂതിരി ഇല്ലത്തെ ഒരു സമ്പ്രദായങ്ങളും ഇഷ്ടമല്ലായിരുന്നു. അവന് നമ്പൂതിരി ഇല്ലത്തിന് തൊട്ടടുത്തുള്ള കാട്ടിൽ പോയിട്ട് അവിടുത്തെ ആളുകളുമായി കൂട്ടുകൂടാനും വേട്ടയാടാനും ചുട്ട മത്സ്യം കഴിക്കാനും കള്ളു കുടിക്കാനുമൊക്കെയായിരുന്നു താല്പര്യം. അച്ഛനും അമ്മയും ആദ്യം ഇത് എതിർത്തു. നീ ഒരു നമ്പൂതിരി ഇല്ലത്ത് ജനിച്ച കുട്ടിയാണ്, ഒരു കാരണവശാലും നീ താഴ്ന്ന ജാതിക്കാരോട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം മുത്തപ്പൻ പറഞ്ഞു, എനിക്കൊരു അവതാര ലക്ഷ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ അവതാരമെടുത്തത്. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം. മുത്തപ്പന്റെ ഈ വാക്കുകൾ അച്ഛനമ്മയ്ക്കും വേദനയുണ്ടാക്കി. പക്ഷേ തന്റെ മകൻ ഒരു സാധാരണക്കാരനല്ലെന്ന് അവർക്ക് മനസ്സിലായി. തന്റെ രൂപം, തന്റെ സ്വരൂപ ദർശനം അച്ഛനും അമ്മയ്ക്കും മുത്തപ്പൻ നൽകി. അച്ഛനും അമ്മയെ അനുഗ്രഹിച്ച് അദ്ദേഹം നമ്മളിപ്പോൾ കാണുന്ന പഴശ്ശിനിക്കടവിലെത്തി കുടികൊണ്ടു. നമുക്കെല്ലാവർക്കും ദർശനം തന്നുകൊണ്ടേയിരിക്കുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ, അതായത് സമൂഹത്തിന് താഴ്ന്നു നിൽക്കുന്നവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാനായിട്ടുള്ള ഭഗവാന്റെ അവതാരം കൂടിയാണ് മുത്തപ്പൻ എന്നാണ് വിശ്വാസം. കുറിച്യ വംശത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായാണ് ഭഗവാൻ ഈ ഒരു രൂപം അവതാരവും സ്വീകരിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്തു തന്നെ ആയാലും പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭഗവാന്റെ, അതായത് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ് മുത്തപ്പൻ എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മുത്തപ്പൻ ജനഹൃദയങ്ങളിൽ ഇത്രയും ഏറെ സ്വാധീനം ചെലുത്തിയത്.
അതുകൊണ്ട് തന്നെ മുത്തപ്പനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അഭിമാനവും സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നുള്ളതിന് ഒരു സംശയമില്ല. എല്ലാവരും ഒരിക്കൽ മുത്തപ്പനെ കാണാൻ പോവുക. എല്ലാവർക്കും അതിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. മുത്തപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.